എല്ലാവർക്കും സാദരപ്രണാമം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ജീവിതത്തിൽ പല വിധത്തിലുള്ള കണക്കുകളും എഴുതാറുണ്ട്. അവയൊക്കെ നാം ചെലവഴിക്കുന്ന പണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വരവുകളെപ്പറ്റി ഉള്ള കണക്കുകളായിരിക്കുമല്ലോ. ഇങ്ങനെ കണക്കുകൾ എഴുതുന്നത് നമ്മുടെ ചെലവുകളെ നിയന്ത്രിക്കാൻ നമ്മെ സഹായിക്കും. പണത്തിൻ്റെ കണക്കുകൾ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നാം സൂക്ഷിക്കേണ്ട മറ്റ് ചില കണക്കുകൾ കൂടിയുണ്ട്. അവ കൂടി സൂക്ഷിച്ച് കൃത്യതയോടെ പരിപാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പൂർണ്ണത നേടാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം പൂർണ്ണത നേടുക എന്നുള്ളതാണല്ലോ. സൃഷ്ടി അപൂർണമാണ്, ഭൂമിയിലെ ജീവിതം അപൂർണമാണ്. ആ അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് നാം അവശ്യം സൂക്ഷിക്കേണ്ട ചില കണക്കുകൾ കൂടിയുണ്ട്. വരവ് ചെലവുകളുടെ കണക്കുകൾ പോലെ തന്നെ നാം സൂക്ഷിക്കേണ്ട ഒരു പ്രധാന കണക്കാണ് സമയത്തിൻ്റെ കണക്ക്. നമുക്ക് ലഭിച്ചിട്ടുള്ള സമയം വളരെ വിദഗ്ധമായ രീതിയിൽ വിനിയോഗിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. സമയത്തെ ശരിയായ രീതിയിൽ സമർത്ഥമായി വിനിയോഗിക്കാൻ കഴിയാത്തവരാണ് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ജീവിത വിജയത്തിന് സമയത്തിൻ്റെ കണക്കുകൾ സൂക്ഷിക്കുക. ഇനിയുള്ള സമയം നാം എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്? ഇതുവരെ നാം കിട്ടിയ സമയം ശരിയായ രീതിയിൽ വിനിയോഗിച്ചിരുന്നുവോ? സമയത്തെ ക്രിയാത്മകമായി വിനിയോഗിക്കുന്നതിന് സമയത്തിൻ്റെ ഒരു കണക്ക് പുസ്തകം നമ്മുടെ കയ്യിലുണ്ടാവണം. നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കേണ്ട ഓരോ ലക്ഷ്യങ്ങളെയും സംബന്ധിച്ച് നമുക്ക് സമയത്തെപ്പറ്റിയും ഒരു ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സമയത്തിൻ്റെ കണക്ക് പുസ്തകം കൂടി നാം സൂക്ഷിക്കാൻ തയ്യാറാവുക. രണ്ടാമതായി നാം സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കണക്ക് ബുക്കാണ് സ്നേഹത്തിൻ്റെ കണക്ക് ബുക്ക്.
നമുക്ക് നിരവധി ആളുകളിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നുണ്ട്, കരുതൽ ലഭിക്കുന്നുണ്ട്. അവരുടെ കാരുണ്യവും നന്മയും ദയാവായ്പും ഒക്കെ നമ്മുടെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും പ്രായത്തിൻ്റെ പല അവസ്ഥകളിലും എത്രയോ ആളുകളുടെ കരുതലും നന്മയും കരുണയും സ്നേഹവുമൊക്കെ കൊണ്ടാണ് നാം ഇന്ന് കാണുന്ന ഈ നിലയിൽ എത്തിയത്. അതുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ ഒരു കണക്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. എങ്കിൽ മാത്രമേ ആ സ്നേഹം മടക്കി കൊടുക്കാൻ കഴിയുകയുള്ളൂ. കിട്ടിയ സ്നേഹം മടക്കി കൊടുക്കാതെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോയാൽ ആ ജീവിതം അപൂർണമായി പോകും. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുൻപായി നമുക്ക് കിട്ടിയ സ്നേഹം അതിൻ്റെ പലിശ സഹിതം മടക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് ആ സ്നേഹത്തിൻ്റെ ഒരു കണക്ക് ബുക്ക് കൂടി സൂക്ഷിക്കേണ്ടതുണ്ട്. മൂന്നാമതായി പറയുവാനുള്ളത് നാം സൂക്ഷിക്കേണ്ട മറ്റൊരു കണക്കിനെ പറ്റിയാണ്, കൃതജ്ഞതയുടെ അക്കൗണ്ട്. നാം ആരോടെല്ലാം ആണോ നന്ദിയും കൃതജ്ഞതയും പ്രകടിപ്പിക്കേണ്ടത്, ഭാവിക്കേണ്ടത്, അത് സംബന്ധിച്ച ഒരു കണക്ക് നമുക്ക് ആവശ്യമാണ്. കാരണം ജീവിതത്തിൽ ഓരോ വ്യക്തിയും മറ്റ് പലരോടും കടപ്പെട്ടിരിക്കുന്നു. ഒരാൾക്കും സ്വന്തം കഴിവുകൊണ്ടോ സ്വന്തം പ്രാവീണ്യം കൊണ്ടോ മാത്രം ജീവിതം പൂർത്തീകരിക്കാൻ കഴിയില്ല. എത്രയോ ആളുകളുടെ ചുറ്റുപാടുമുള്ള എത്രയോ ആളുകളുടെ സ്നേഹവും കരുതലും നന്മയും അവരുടെ സഹായവും ഒക്കെ കൊണ്ടാണ് നാം ഇന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ള തോന്നൽ ഓരോരുത്തർക്കും ഉണ്ടാവണം. അതുകൊണ്ട് നാമെല്ലാം കൃതജ്ഞതയുടെ ഒരു അക്കൗണ്ട് കൂടി സൂക്ഷിക്കണം. അവസാനമായി നാലാമതായി പറയുവാനുള്ളത് അനുഗ്രഹങ്ങളുടെ അക്കൗണ്ടാണ്. ഏതെല്ലാം പരിമിതികളിൽ കൂടി അല്ലെങ്കിൽ ഏതെല്ലാം കഷ്ടതകളിൽ കൂടിയായിരിക്കും നാം വളർന്ന് വന്നത്, അങ്ങനെയുള്ള ആ വളർച്ചയുടെ വഴികളിൽ നമുക്ക് നിരവധി അനുഗ്രഹങ്ങൾ പലപ്പോഴായും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഏതോ മഹാശക്തിയുടെ അല്ലെങ്കിൽ നമ്മളുടെ ഗുരുജനങ്ങളുടെ, ആ മാതാപിതാക്കളുടെ, ബന്ധുക്കളുടെ, സമൂഹത്തിൻ്റെ ഒക്കെ അനുഗ്രഹാശിസുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഒരു അക്കൗണ്ട് ബുക്ക് നാം സൂക്ഷിക്കണം. അപ്പോൾ നാം അക്കൗണ്ട് സൂക്ഷിക്കേണ്ടത് ഈ നാല് കാര്യങ്ങളിൽ കൂടിയാണ്. പണത്തിൻ്റെ അക്കൗണ്ട് മാത്രം നാം സൂക്ഷിച്ചാൽ പോരാ, അതോടൊപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ള സമയത്തെ ശരിയായതിൽ വിനിയോഗിക്കുന്നതിന് സമയത്തിൻ്റെ കണക്ക് നാം സൂക്ഷിക്കേണ്ടതുണ്ട്, സ്നേഹത്തിൻ്റെ കണക്ക് നാം സൂക്ഷിക്കേണ്ടതുണ്ട്, കൃതജ്ഞതയുടെ കണക്കും സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ കണക്ക് കൂടി സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ നാല് കണക്കുകൾ കൂടി സൂക്ഷിച്ചാൽ മാത്രമേ ജീവിതം പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകണമെങ്കിൽ ഈ നാല് വിധത്തിലുള്ള കണക്കുകൾ കൂടി നാം സൂക്ഷിക്കുകയും അത് പ്രകാരമുള്ള കടപ്പാടുകൾ കൂടി നാം പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു വിഷയം ഏവരുടെയും ശ്രദ്ധയിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വീണ്ടും സമാനമായ ഒരു വിഷയവുമായി കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.